ഇയോബ് അദ്ധ്യായം ഇരുപത്തിമൂന്ന് അതിന് ഇയോബ് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ ഇന്നും എൻ്റെ സങ്കടം കൊടിയതാകുന്നു അവന്റെ കൈ എൻ്റെ ഞരക്കത്തിന്മേൽ ഭാരമാകുന്നു അവനെ എവിടെ കാണുമെന്നറിഞ്ഞെങ്കിൽ കൊള്ളായിരുന്നു അവന്റെ ന്യായാസനത്തെങ്കിൽ ഞാൻ ചെല്ലുമായിരുന്നു ഞാൻ അവന്റെ മുമ്പിൽ എൻ്റെ ന്യായം വിവരിക്കുമായിരുന്നു ന്യായവാദം കോരിച്ചൊരിയുമായിരുന്നു അവന്റെ ഉത്തരം അറിയാമായിരുന്നു അവൻ എന്ത് പറയുമെന്നും ഗ്രഹിക്കാമായിരുന്നു അവൻ ബലാധിക്യത്തോടെ എന്നോട് വ്യവഹരിക്കുമോ ഇല്ല അവൻ എന്നെ ആദരിക്കുകയുള്ളൂ അവിടെ നേരുള്ളവൻ അവനോട് വാദിക്കുമായിരുന്നു ഞാൻ സദാകാലത്തേക്കും എൻ്റെ ന്യായാധിപന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു ഞാൻ കിഴക്കോട്ട് ചെന്നാൽ അവൻ അവിടെയില്ല പടിഞ്ഞാറോട്ട് ചെന്നാൽ അവനെ കാണുകയില്ല വടക്ക് അവൻ പ്രവർത്തിക്കയിൽ നോക്കിയിട്ട് അവനെ കാണുന്നില്ല തെക്കോട്ട് അവൻ തിരിയുന്നു അവനെ കാണുന്നില്ല താനും എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്റെ കാലടി അവന്റെ ചുവട് തുടർന്നു ചൊല്ലുന്നു ഞാൻ വിട്ടുമാറാതെ അവന്റെ വഴി പ്രമാണിക്കുന്നു ഞാൻ അവന്റെ അതിരങ്ങളുടെ കൽപ്പന വിട്ടു പിന്മാറിയിട്ടില്ല അവ വായിലെ വചനങ്ങളെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു അവനോ അനന്യൻ അവനെ തടുക്കുന്നത് ആർ തിരുവള്ളത്തിൻ്റെ താല്പര്യം അവൻ അനുഷ്ഠിക്കും എനിക്ക് നിയമിച്ചിരിക്കുന്നത് അവൻ നിവർത്തിക്കുന്നു ഇങ്ങനെയുള്ള പലതും അവൻ്റെ പക്കലുണ്ട് അതുകൊണ്ട് ഞാൻ അവൻ്റെ സാന്നിധ്യത്തെങ്കിൽ ഭ്രമിക്കുന്നു ഓർത്തു നോക്കുമ്പോൾ ഞാൻ അവനെ ഭയപ്പെടുന്നു ദൈവം എനിക്ക് ധൈര്യക്ഷയം വരുത്തി സർവശക്തൻ എന്നെ ഭ്രമിപ്പിച്ചിരിക്കുന്നു ഞാൻ പരവശനായിരിക്കുന്നത് അന്ധകാരം നിമിത്തമല്ല കൂരിരട്ട് എന്റെ മുഖത്തെ മൂടുന്നതുകൊണ്ടുമല്ല